Kozhikode നിന്നും ഒരു വാർത്ത വരുന്നു. നിങ്ങൾ കോഴിക്കോട്ടെ പ്രൈവറ്റ് ബസ്സിലേക്ക് കയറി യാത്ര ചെയ്തിട്ടുണ്ടോ? പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൂടെ പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്യുന്നവർ ശരിക്കും പറഞ്ഞാൽ ഉയരും കൈ പിടിച്ചോണ്ടായിരിക്കുന്നത്. അത്ര വേഗതയാണെന്ന് എല്ലാ പോക്കാ പോകുന്നത്. സാധാരണ കെ എസ് ആർ ടി സിയുടെ മിന്നൽ ബസ് പോകുന്ന പോലെയാണ് ഈ തൃശ്ശൂർ kozhikode ആ ഭാഗത്തേക്കുള്ള പ്രൈവറ്റ് ബസ്സുകളൊക്കെ സർവീസ് ചെയ്യുന്നത്. kozhikode സ്വകാര്യ ബസ്സുകളുടെ കുടിപ്പക തീർക്കാൻ ആസൂത്രിതമായ അപകടങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊരു വാർത്തയുണ്ട്. റൂട്ടിൻ്റെയും സമയത്തിൻ്റെയും പേരിലുണ്ടാകുന്ന തർക്കങ്ങളാണ് പലപ്പോഴും കുടിപ്പകയായി മാറുന്നത്. ബസ്സുകൾ ബോധപൂർവം കൂട്ടിയിടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണാം. ഇതാ കണ്ടോ, ആ ബസ് ഒരു ആവശ്യമില്ല ഇടതുവശത്തോട്ട് ചേർത്ത് കൊണ്ടുപോകണ്ടേ, പക്ഷേ ഇടതുവശത്തേക്ക് ചേർത്ത് കൊണ്ടുപോയി മറ്റൊരു ബസ്സിൽ കൂട്ടിയിടിക്കുകയാണ്. കുടിപ്പകയാണ്. പ്രൈവറ്റ് ബസ്സുകൾ തമ്മിൽ കുടിപ്പക. ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ മറ്റൊരു ബസ്സിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ കൊണ്ട് ഒരൊറ്റ ഇടി സൈഡിൽ. അവിടെ ഒരു കൈ വെച്ച ഒരാളുണ്ടെങ്കിൽ അയാളുടെ കൈയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കുക. തല പുറത്തേക്ക് ഒരാൾ ഇട്ടിരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. കൈ തലയും പുറത്തിടാൻ പാടില്ല, പക്ഷേ എന്നാൽ പോലും ബസ്സുകളുടെ കുടിപ്പകയിൽ അതിനകത്തിരിക്കുന്ന യാത്രക്കാരുടെ ജീവൻ ആര് വില പറയും, ആര് സമാധാനം പറയും? വി എസ് അജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വി എസ് അജിത്ത്, ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് മറ്റൊരു ബസ്സിന്റെ ഇടതുവശത്തോട്ട് കൊണ്ടുവന്ന ഒറ്റ ഇടി, ആ അതാണ് നമ്മൾ കാണുന്നത്. ഇത് പൊതുവേ പലയിടങ്ങളിലും സംഭവിക്കുന്നുണ്ടോ ഈ പ്രൈവറ്റ് ബസ്സുകൾ തമ്മിലുള്ള കുടിപ്പക? V S Ajith, good morning.
Good morning doctor Arun. നമുക്ക് രണ്ട് ദൃശ്യങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. ആ രണ്ട് ദൃശ്യങ്ങളിൽ ഒന്ന് ഡോക്ടർ അരുൺ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ബസ്സിന്റെ സൈഡിൽ കൊണ്ടുപോയി ഇടിക്കുകയാണ്. അതിന്റെ മിറർ തകർന്നു വീഴുന്നത് നമുക്ക് ആ ശബ്ദവും ആ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. മറ്റൊന്ന്, ഒരു ബസ് ബോധപൂർവം പിറകോട്ടെടുത്ത് ഒരു ബസ്സിന്റെ മൂലയ്ക്ക് കൊണ്ടുപോയി ഇടിക്കുകയാണ്. അതും വളരെ ദുരുദ്ദേശപരമായി ബസ് പിറകോട്ട് വരുമ്പോൾ ബസ് പിറകിൽ ബസ്സുണ്ടെന്ന് അറിഞ്ഞ് ആ കൃത്യം അളന്ന് മുറിച്ച് പിറകോട്ടെടുത്ത് അതൊരു മൂലയ്ക്ക് കൊണ്ടുപോയി, ഡ്രൈവറുടെ ഭാഗത്തല്ല മറ്റേ ഭാഗത്ത് കൊണ്ടുപോയി ഇടിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ രണ്ട് ദൃശ്യങ്ങളും അതിനുശേഷം നടന്ന ഒരു വാഗ്വാദത്തിന്റെയും ദൃശ്യം, അങ്ങനെ ആകെ മൂന്ന് ദൃശ്യങ്ങളുണ്ട്. അത് മൂന്നും പരിശോധിച്ചാൽ kozhikode മെഡിക്കൽ കോളേജ് റൂട്ടിൽ മെഡിക്കൽ കോളേജ് ഭാഗത്തു നിന്നാണ് ഇത് മൂന്നും സംഭവിക്കുന്നത്. അതിൽ തന്നെ ഈ റൂട്ടുമായി ബന്ധപ്പെട്ട് നേരത്തെ തർക്കമുണ്ടായതിന് ശേഷം ഒരു റൂട്ടുമായി ബന്ധപ്പെട്ട് ആ റൂട്ടിൽ ഒരു സമയം, ഒരു ഒരു ബസ് സ്റ്റോപ്പിൽ എത്തേണ്ട സമയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തർക്കമുണ്ടായി. ആ തർക്കത്തിന് ശേഷം വന്ന് ആണ് ഇങ്ങനെ ഒരു എന്താ പറയുക കൂട്ടിയിടിക്കൽ, ആസൂത്രിതമായ ഒരു അപകടം ഉണ്ടാക്കുന്നത്. അപ്പോൾ നേരത്തെ വാഗ്വാദം ഉണ്ടാവുന്നു. ആ വാഗ്വാദമുള്ള ബസ്സുകൾ തമ്മിൽ ആ വാഗ്വാദവും പ്രതികാരവും ഒക്കെ അവിടെ വെച്ച് തീരുകയല്ല. പിന്നീട് ഈ ബസ് ഓടിക്കുമ്പോൾ ആ ബസ്സുകാർ തമ്മിൽ അവരുടെ കുടിപ്പകയും പ്രതികാരവും ഒക്കെ ബസ്സുകൾ ഇടിപ്പിച്ച് അവർ തീർക്കുകയാണ്. അങ്ങനെ തീർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ ഒരു പ്രശ്നം, ആ യാത്ര ചെയ്യുന്ന ആളുകളുടെ ജീവിതം, ജീവൻ എല്ലാം തുലാസിലാക്കിക്കൊണ്ടാണ് ഇവർ ഈ കുടിപ്പകയും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്. ബസ് പിറകോട്ടിടിക്കുമ്പോൾ അവരളന്ന് മുറിച്ചായിരിക്കും ഇടിക്കുന്നുണ്ടാവും. പക്ഷേ ആ അളവൊന്ന് മാറിപ്പോയാൽ ഒരുപക്ഷെ ആ ബസ്സിന്റെ മുൻഭാഗത്തിരിക്കുന്ന ആളുകൾക്ക് മുഴുവൻ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വരെ പോയി പോകാം. അപ്പൊ അതുകൊണ്ട് ഈ കുടിപ്പകകൾ ഇത്തരത്തിൽ ആസൂത്രിതമായ അപകടങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ ക്രിമിനൽ കുറ്റമായി തന്നെ കണക്കാക്കാൻ വേണ്ടി പോലീസ് തയ്യാറാവേണ്ടതുണ്ട്.
ഈ വി എസ് രഞ്ജിത്ത്, ഈ സ്വകാര്യ ബസ്സുകളുടെ ടൈം ഷെഡ്യൂള് അടുത്തടുത്ത മിനിറ്റുകളിലായിരിക്കും അല്ലേ പലപ്പോഴും? അത് ഒരു ബസ് അല്പമൊന്ന് വൈകിയാൽ തൊട്ടടുത്ത ബസ് കയറിപ്പോവും, അവരുടെ കളക്ഷനെ അത് ബാധിക്കും. ഇതാണല്ലോ പ്രശ്നം, പണ്ട് കാലം മുതലേയുള്ള പ്രശ്നമാണ്. എന്നിട്ടും ആർ ടി ഒ എന്തുകൊണ്ടായിരിക്കും ഇടപെടാത്തത്?
നമ്മൾ ആർ ടി യുമായി ബന്ധപ്പെടുമ്പോൾ ഡോക്ടർ അരുൺ അവർ പറയുന്നത് ധാരാളമായി ഇങ്ങനെ ബസ്സിന്റെ പെർമിറ്റിന്റെ അപേക്ഷകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് പൊളിറ്റിക്കൽ പ്രഷറൊക്കെ ഉണ്ടാവുമ്പോഴോ അല്ലെങ്കിൽ ആ റൂട്ട് അനുവദിച്ചു കൊടുക്കേണ്ടി വരികയാണ്. തിരക്കുള്ള റൂട്ടാണ്, സ്വാഭാവികമായിട്ടും തിരക്കുള്ള റൂട്ടിൽ ആളുകൾ കൂടുതൽ യാത്ര ചെയ്യാനുണ്ടാവും. അതുകൊണ്ട് അത്തരം റൂട്ടുകളിൽ കൂടുതൽ ബസ്സുകൾ അനുവദിക്കുന്നു എന്നുള്ളതാണ് ആർ ടി ഒ പറയുന്നത്. എങ്കിൽ പോലും ഈ കണ്ണൂർ റൂട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഇതിപ്പോ കോഴിക്കോട് നഗരത്തിനകത്തോടുന്ന ബസ്സുകളാണ്. അത് ഈ സമാനമായ സാഹചര്യം കണ്ണൂർ റൂട്ടിലും തൃശ്ശൂർ റൂട്ടിലും ഒക്കെ ഉണ്ട്.
Yes,
അവിടെയൊക്കെ അഞ്ച് മിനിറ്റിലും മൂന്ന് മിനിറ്റിലും രണ്ട് മിനിറ്റും വ്യത്യാസത്തിലൊക്കെ ഓടുന്ന ബസ്സുകളുണ്ട്. അതൊക്കെ ആർ ടി ഒ ഒന്ന് പരിശോധിച്ച് അവർ തമ്മിൽ ഓടിയെത്താനുള്ള ദൂരം, നഗരത്തിലെ ട്രാഫിക് ബ്ലോക്കുകൾ, ഇതൊക്കെ കണക്കാക്കി ടൈം ഷെഡ്യൂളുകൾ റീഷെഡ്യൂൾ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ഇതിനകത്തൊരു സൊല്യൂഷനായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കുക.
okay, thank you thank you V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഇത് എത്ര കാലം മുതൽ തുടങ്ങിയതാണെന്നറിയാമോ? വാഹനങ്ങൾ വല്ലാതെ അപകടമുണ്ടാക്കുന്നതടക്കം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിരുന്നു. എന്നിട്ടും ഇത് തീരുന്നില്ല. അതിനിടയിലാണ് ഇപ്പോൾ കുടിപ്പക പോലെ ഒരു ബസ് മറ്റൊരു ബസ്സിൻ്റെ ഇടയിൽ കൊണ്ടുവച്ചിരിക്കുക. എന്താ നടക്കുക?